നമസ്കാരം, നക്ഷത്രഫലം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് ഇരുപത്തിയേഴ് ബുധനാഴ്ച. ഇന്ന് നിശ്ചിത നാഴിക ഇല്ലാത്തതിനാൽ പിറന്നാൾ ഇല്ല. ഇനി രാശിഫലം. ആദ്യമായി മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. ദൂരയാത്രയും യാത്ര കൊണ്ട് നേട്ടങ്ങളും വന്നു ചേരുവാൻ സാധ്യതയേറെയുള്ള ദിവസമാണ്. അധികാര സ്ഥാനത്തിരിക്കുന്നവർക്ക് മെച്ചമായിട്ടുള്ള ഫലങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇടവം രാശി, കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യത്തെ പകുതി ഭാഗം. ജോലി അന്വേഷിക്കുന്നവർക്ക് ചെറിയൊരു ജോലിയെങ്കിലും തരപ്പെടുവാനുള്ള ഭാഗ്യമോ അതിൻ്റെ സൂചനയോ ലഭിക്കുവാനുള്ള യോഗമുണ്ട്. മിഥുനം രാശി, മകയിരം അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. ശരീരത്തിന് ക്ഷീണമോ അല്പം അലസതയോ വരുവാനുള്ള സാധ്യതയുണ്ട്. ഇതേ കാരണം കൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് ഏജൻസിനും പൊതുവെ ഏജൻസി ബിസിനസ് നടത്തുന്നവർക്കുമൊക്കെ അല്പം ലാഭക്കുറവ് വരുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് പ്രത്യേക ശ്രദ്ധ ബിസിനസ്സിൽ അത്യാവശ്യമുള്ളൊരു ദിവസമാണെന്നും പ്രത്യേകിച്ചറിയാം. കർക്കിടകം രാശി, പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം. പണച്ചെലവ് ഏറെ വരുന്ന ഒരു ദിവസമാണ് എന്ന് സൂചനയുണ്ട്. അല്പം പണം കരുതി വയ്ക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രമാദ്യത്തെ കാൽഭാഗം. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അത്ര നല്ലൊരു ദിവസമല്ല. വൈകാരികമായി അല്പം ടെൻഷൻസും പ്രയാസങ്ങളും വരാം. കന്നിരാശി, ഉത്രം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി ഭാഗം. ഗൃഹത്തിൽ പാർട്ടിഷനോ വസ്തു അധീനത്തിൽ വന്നു ചേരുവാനുള്ള ഭാഗ്യമോ ഒക്കെ ഇന്ന് കാണുന്നുണ്ട്. വീട് പണിയെക്കുറിച്ച് ചിന്തിക്കും. തുലാം രാശി, ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി, വിശാഖമാദ്യത്തെ മുക്കാൽ ഭാഗം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭം വരുന്ന ഒരു ദിവസമാണ്. പുതിയ പാർട്ട്നേഴ്സിനെയൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. വിദേശവുമായി ബന്ധപ്പെടുവാനുള്ളൊരു യോഗവും കാണുന്നു. വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വാഹനത്തിനോ ഗൃഹത്തിനോ അല്പം റിപ്പയർ വർക്കോ അധിക പണച്ചെലവോ വരുന്ന ഒരു ദിവസമാണെന്ന് കാണുന്നു. വിവാഹ കാര്യങ്ങളിലും അല്പം ഒരു കാര്യ തടസ്സം കാണുന്നു.
ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. യാത്ര, സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ, പാർട്ടിയിങ് ഒക്കെ നടക്കുവാനുള്ള ഭാഗ്യം ഇന്ന് കാണുന്നുണ്ട്. അധിക പണച്ചെലവ് വരാം. വിവാഹാലോചനകൾ വരുവാൻ ഭാഗ്യമുള്ള ഒരു ദിവസവുമാണ് എന്ന് പ്രത്യേകിച്ചറിയാം. മകരം രാശി, ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യത്തെ പകുതി ഭാഗം. വൈകാരികമായി ചെറിയ ടെൻഷൻസ് കാണുന്നു. ഓഫീസിലായാലും സ്കൂളിലായാലും പ്രത്യേക നിയന്ത്രണത്തോടുകൂടി പെരുമാറുക എന്നുള്ളതാണ്. പൊതുവെ വൈകാരിക പ്രയാസം കൊണ്ട് അല്പമൊരു നിരാശയും അതുകൊണ്ട് തന്നെ ജോലിയിലോ ബിസിനസ്സിലോ ശ്രദ്ധക്കുറവ് വരുവാനുള്ള സാധ്യതയും ഇന്നേറെയാണ്. കുംഭം രാശി, അവിട്ടം അവസാനത്തെ പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ ലാഭം വരാനുള്ളൊരു യോഗമുള്ളതുകൊണ്ട് ചെറിയ കച്ചവടം, കേറ്ററിംഗ് ഒക്കെ നടത്തുന്നവർക്ക് നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള ഭാഗ്യം ഇന്ന് ഏറെയാണ്. മീനം രാശി, പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കാര്യങ്ങൾ നന്നായി മുന്നോട്ടു പോകും. ഹയർ എഡ്യൂക്കേഷൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ദിവസമാണ്. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു ദിവസമാണെന്ന് പ്രത്യേകിച്ചറിയാം. അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ, പ്ലാനിംഗ് ഒക്കെ എടുക്കുവാൻ പറ്റിയൊരു ദിവസമാണെന്നും പ്രത്യേകിച്ചറിയാം.